അത്തിപ്പറ്റ മാങ്ങോട്ടുകാവ് ദേവീക്ഷേത്രത്തെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ ഇടാൻ കാരണം കുറേ ആൾക്കാരായി എന്നോട് ചോദിക്കുന്നു. ഇത് പാലക്കാട് അത്തിപ്പറ്റ എന്നുള്ള ഒരു ഗ്രാമത്തിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഈ ക്ഷേത്രത്തിൻ്റെ ചരിത്രം മറ്റുള്ള കാര്യങ്ങളൊക്കെ ഞാൻ മുമ്പേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അവിടുത്തെ കാര്യങ്ങളെക്കുറിച്ചിട്ട് തന്നെ അറിയാൻ വേണ്ടിയിട്ട് കുറേ ആൾക്കാരായി എന്നോട് ചോദിക്കുന്നു, അവിടുത്തെ എങ്ങനെയാണെന്നൊക്കെ. മെയിനായിട്ട് ശത്രുദോഷം, ബാധാദോഷം, പിന്നെ ശത്രുദോഷത്തിനാണ് മെയിൻ. ബാധാദോഷം മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിലും കലശം, ഇണക്കലശം, ഇപ്പോൾ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള ശത്രുത, പിന്നെ എന്താ പറയുക ഫാമിലികൾ തമ്മിലുള്ള ശത്രുത, പിന്നെ അത് പിന്നെ നമുക്ക് കണ്ടൂടായിക, കൺദൃഷ്ടി ദോഷം, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ. പിന്നെ ചിലവർ ഈ ശൂന്യം വയ്ക്കാന്നൊക്കെ പറയും, കൂടോത്രമൊക്കെ ചെയ്യില്ലേ, മന്ത്രവാദം കൂടോത്രമൊക്കെ നമുക്കെതിരായിട്ട് ചെയ്യുന്ന ശത്രുക്കളുടെ അത്തരം ദോഷങ്ങളൊക്കെ അവിടെ പോയി കഴിഞ്ഞാൽ തീർക്കാൻ പറ്റും. അവിടെ ദേവിക്ക് കാവലായി നിൽക്കുന്ന മൂക്കൻ ചാത്തനാണ്, മൂക്കൻ ചാത്തൻ്റെ അവിടെയാണ് ഇതൊക്കെ ദോഷങ്ങളൊക്കെ തീർക്കുന്നത്. ദേവി സർവൈശ്വര്യപ്രദായിനിയാണ്. നമ്മളവിടെ പോയി കഴിഞ്ഞാൽ നമ്മുടെ അടുത്തെ എല്ലാ നെഗറ്റീവ് എനർജിയും അവിടെ എടുത്തിട്ട് നമുക്ക് സകല ഐശ്വര്യങ്ങളും തന്ന് നമ്മളെ അനുഗ്രഹിക്കുന്ന ഒരു രൂപത്തിലാണ് ദേവി അവിടെ കുടികൊള്ളുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ എല്ലാതരം ശത്രുദോഷത്തിനാണ് പ്രാധാന്യം. എല്ലാതരം ശത്രുദോഷത്തിനും അവിടെ നിവർത്തിയുണ്ട്. അത് അത് ഓരോരുത്തരുടെ വിശ്വാസം അനുസരിച്ചിട്ടാണ്. ഇപ്പം എൻ്റെ വിശ്വാസപ്രകാരം എനിക്കവിടെ പോയിട്ട് അതിന് അങ്ങനത്തെ ഒരു നല്ലൊരു എനർജി, പോസിറ്റീവ് എനർജി ആയിട്ട് വരാൻ കഴിഞ്ഞു എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. അതുപോലെ തന്നെ എല്ലാതരം ഐശ്വര്യങ്ങളും എല്ലാവർക്കും ലഭിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു.